ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Amees dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ ഒരു വിറക് കൂടെ ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. അത് വിറകിടുന്ന കൂടയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ ചൂടുണ്ടോയെന്നറിയില്ല. അപ്പം ഞങ്ങളുടെ ഈ കോഴിക്കോട് ജില്ലയിൽ നല്ല ചൂടുണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ വയനാട്ടിലേക്ക് പോകാൻ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പം അച്ഛൻ പറഞ്ഞു വിറക് കൂടെ നമുക്ക് ഓലേനെ കൊണ്ട് മട മടങ്ങിയാലോ, സോറി, ഓല കൊണ്ട് മേഞ്ഞാലോ. അപ്പം അമ്മ ഓല മടയുന്നത് കണ്ട് ഞാൻ അമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നു. അപ്പം അത് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു ഓലമടയൽ വീഡിയോ ആയിക്കോട്ടെ. ഗൈസ്, ഞങ്ങൾക്ക് കിട്ടിയത് കുറച്ച് വാടിയിട്ടുള്ള ഓലയാണ്. പക്ഷേ പച്ച ഓലയാണേലും ഉണക്ക ഓലയാണേലും നമുക്ക് ഇത് മടയാം. അപ്പം ഗൈസ്, ഓല നേരെ വെക്കണം. അപ്പം ഇത് തണ്ട് വളഞ്ഞാൽ നമ്മളെ ഓല മട മടയുന്നതും കൂടി വളഞ്ഞു പോകും. ചിത്ത ആറെണ്ണം എണ്ണിയെടുക്കാം. One two three four five six. ഇനി നമ്മളിത് രണ്ടെണ്ണം വീതമാക്കി വെക്കുക. ഇനി ഗൈസ്, ഇത് രണ്ടെണ്ണം നമ്മുടെ കൈ പിടിച്ചിട്ട് ഈ ഒരു ഈ ഒരു ഓല നമ്മളൊന്ന് ഒട്ടിച്ചിട്ട് ഇത് ഇതിൻ്റെ പുറത്തേക്കാക്കിയിട്ടുണ്ട്. എന്നിട്ടിതാ ഈ ഒരു രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ വന്ന ഈ ഇതെടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇവിടെ നിന്ന് ഒരു തണ്ടെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മളിത് ഇങ്ങനെ നിവർത്തിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. ഒരു കണ്ണി ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇതെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെടുക്കാം. ഇനി നമ്മൾ ഇത് ഈ ഒരു ഇതെടുത്തിട്ട് നമ്മളിത് ഇവിടെ നിന്നൊരു തണ്ടെടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നിവർത്തി വെക്കുക. നമ്മൾ തമ്പത്തതും ഇതും പിടി ഇത് രണ്ടും പിടിച്ചിട്ട് നമ്മൾ ഇത് ഇത് എടു ഈ ഒരു ഭാഗത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് വെച്ചതിന് ശേഷം നിവർത്തിയിട്ട് ഇവിടെ വെക്കുന്നുണ്ട്.
ഇത് ഒഴിവാ ഇനി നമ്മൾ ഇത് ഒഴിവാക്കിയിട്ട് ഇതെടുക്കുക. ഇനി ഇതൊക്കെ ഇത് നിവർത്തിയിട്ട് നിവർത്തി ഇത് പിടിച്ചിട്ട് ഇതെടുക്കുക. ഇത് വെച്ചതിന് ശേഷമാണ് നമ്മൾ നിവർത്തേണ്ടത്. പതിനൊന്നെണ്ണം കറക്റ്റ് ചെയ്തതിന് ശേഷം സോറി പതിനൊന്നെണ്ണം ഓല ഒടിച്ചതിന് ശേഷം നമ്മൾ ഇത്രയും നേരം എടുത്തത് രണ്ടെണ്ണമാണ്. ഇനി നമ്മൾ എടുക്കേണ്ടത് മൂന്നെണ്ണമാണ്.
കുപ്പി കണ്ണൻ ഇങ്ങോട്ട് തോട്ട് തള്ളിട്ടണേ.
തണ്ടിൻ്റെ അടുത്തുള്ള ഒന്ന്, രണ്ട്, മൂന്ന്. ഒരു ഇനി നമ്മൾ ഒരു കണ്ണി വെട്ടിയിട്ട് സാധാ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ഒടിച്ചെടുക്കാം. നമ്മളിത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് നിവർത്താതെ അതുപോലെ തന്നെ മടഞ്ഞ് ഇടണം. അത് നമ്മൾ ചെയ്യുന്നത് ഓലയുടെ ഉറപ്പിനാണ്. ഇനി അവസാനം മൂന്ന് കണ്ണി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കണ്ണി ഒഴിവാക്കിയിട്ട് ഇത് രണ്ടും അങ്ങോട്ടേക്ക് ഒടിച്ചിടണം. ഈ കണ്ണി നമ്മൾ ഇത് ഇവിടെ വെച്ചിട്ട് ഇതെടുത്ത് ഇങ്ങോട്ടേക്ക് ഒടിക്കുക. അതിന് മേലെ കൂടെ അടുത്ത കണ്ണി പൊന്തിച്ച് പിടിക്കുക. കണ്ണി ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. ഈ കണ്ണി മടക്കിയിട്ട് ഓരോ കണ്ണിയുടെയും ഒന്ന് മുകളിൽ ഒന്ന് അടിയിൽ ആക്കി ഇടുക. ഒരു കണ്ണി അടിയിൽ ഒരു കണ്ണി മുകളിലാക്കി ഇടുക. ഇനി ഫുള്ളായിട്ട് ഇടണ്ട, കുറച്ച് ഭാഗം നമുക്ക് ഇതുപോലെ വെക്കാം. ഇനി നമ്മൾ ആ മടഞ്ഞതിൻ്റെ തൊട്ടടുത്തുള്ളതും അതേപോലെ തന്നെ ഒടിക്കുക.
ഇനി നമ്മളിത് ഈ ഒഴിച്ചിട്ടത് അടിയിൽ കൂടെ എടുക്കണം. ഇത് മേലെയാണെങ്കിൽ അടിയിൽ കൂടെയും ഈ ഒരു ഭാഗം താഴെയാണെങ്കിൽ നമ്മൾ മേലെ കൂടിയാണ് എടുക്കേണ്ടത്. അപ്പം ഞങ്ങളുടെ ഈ ഭാഗം മേലെയാണ്, അതുകൊണ്ട് ഞങ്ങൾ താഴെ കൂടിയാണ് എടുത്തത്. ഒന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ അടിയിലേക്ക് നമ്മളിത് കഴിഞ്ഞു. ഇനി നമ്മളിത് കഴിഞ്ഞു പോവാണ്ടിരിക്കാനാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറുത് നിൽക്കുന്ന വെക്കുന്നത്. ഇനി ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ഇതേപോലെ തന്നെ ഇങ്ങോട്ടേക്ക് മടയുക.
ഓഫാക്കിക്കാ.
ഇത് ഫുള്ളായിട്ട് മടഞ്ഞതിന് ശേഷം ഫസ്റ്റ് കണ്ണി ഒടിക്കുക. ഒരു കണ്ണി ഒഴിവാക്കിയതിന് ശേഷം അടുത്തത് പൊന്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കാക്കാം. അടുത്തത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ കണ്ണ് പൊന്തി കണ്ണി പൊന്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കാക്കാം. വീഡിയോയിൽ കാണുന്നത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യുക. ആദ്യം ചെയ്തതുപോലെ തന്നെ പകുതി പകുതിക്ക് നിർത്തിയിട്ട് എല്ലാം ഇങ്ങനെ ഓടിക്കുക. ആ ഭാഗം ചെയ്തതുപോലെ തന്നെ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇത് നമ്മുടെ ഓല മടഞ്ഞതിന് ഉറപ്പ് വരുത്താനാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്. ഇതാണ് ഒരോലയുടെ സ്ട്രക്ചർ. അപ്പോൾ ഓല മടയുന്നവരും മടയാൻ അറിയാത്തവരും കമൻറ്റ് ചെയ്യുക. ഓല മടയുന്നതിന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ, ഞാൻ അത് പറഞ്ഞു തരാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.